മൈക്ക് അടുത്ത് പിടിച്ചു.
അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ വരുന്നത് കേട്ടോ. വളരെ സന്തോഷമുണ്ട് എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിലും നിങ്ങളോടൊപ്പം കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയതിലും ഞാൻ വളരെയധികം സന്തോഷവതിയാണ്. പിന്നെ ഇങ്ങനെ ഒരു ആ, പരിപാടി സംഘടിപ്പിച്ച കെ എൽ മലപ്പുറം ആണ് ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ അങ്ങോട്ട്. അപ്പോൾ അതിന് അവരോട് നന്ദി പറയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. ആ, ആ, ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ച എല്ലാവർക്കും ഇനിയും ഇതുപോലെ നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാനാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. Thank you.
ആയിരക്കെല്ലാം പൊന്നുമ്മ അഹദോനെ ആ വയറേകിയ വേദനയല്ലോ ഈ ജന്മം. റഹ്മാനെ എന്നെ പോറ്റിയ ത്യാഗക്കടലാണെന്റുപ്പ, റാഹത്താൽ മണ്ണിൽ വാഴും കാരണമായവർ എന്നുപ്പ.
ആഗ്രഹിക്കുന്ന കാര്യമില്ല. പക്ഷെ ഞാൻ വരുന്ന തലമുറകൾക്ക് അല്ലെങ്കിൽ കുട്ടികൾക്കൊരു എന്തെങ്കിലും ഒരു അഡ്വൈസ് എന്നുള്ള രൂപത്തിൽ സംസാരിക്കുകയാണ്. വേറെ ഒന്നല്ല, ചെറുപ്പത്തിന് മുമ്പ് ഉപേക്ഷിച്ച് പോയി. എൻ്റെ അമ്മ കല്ലും പണിക്കും സിമെന്റും പണിക്കൊക്കെ പോയിട്ട് ഞങ്ങൾ വളർത്തിയത്. എൻ്റെ പെങ്ങളെ ഏഹ്, എന്നെയും വളർത്തിയത് അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ പഠിപ്പിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാളെയും വഞ്ചിക്കരുത്, എല്ലാവരും സ്നേഹിക്കണം എന്നുള്ള രീതിയിലാണ് ഏഹ്, ഉമ്മ നമ്മളെ പഠിപ്പിച്ചത്. ഏഹ് അപ്പൊ നമുക്ക് ഇവിടെ വന്ന് ഇവരൊക്കെ കാണുമ്പോൾ നമ്മളെ സ്വന്തം ഉമ്മാനെ ഉപ്പാനെ ഓർമ്മ വരുന്നത്. ഏഹ് കാരണം എൻ്റെ ഉപ്പാനെ എന്നെ നോക്കിയിട്ടില്ലെങ്കിൽ പോലും ഞാൻ മൂപ്പരത്തെ അത് ഒരു കുറ്റം പോലും ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം നമ്മൾ നോക്കിയിട്ടില്ലെങ്കിൽ പോലും നമുക്ക് ജന്മം തന്നതാണ് നമ്മളെ വാപ്പ. ഒരിക്കലും നമ്മൾ തള്ളി പറയാൻ പാടില്ല എന്നാണ് എൻ്റെ ഉമ്മ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. ഏഹ് അത് മാത്രമല്ല, പിന്നെ ഈ ഈ ഈ ഒരു പ്രോഗ്രാമിൽ എനിക്ക് ഏറ്റവും ഇടങ്ങേറ് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജെസ്സി അല്ല എന്നാണ്. കാരണം ഈ പരിപാടി ഞാനൊരു വിഷമത്തിന്റെ രൂപത്തിലാക്കുന്നില്ല, എങ്കിൽ പോലും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഏറ്റവും കൂടുതൽ യൂട്യൂബ് എന്നൊരു ഏഹ്, എന്താ പറയാ, നമ്മളൊക്കെ പറയാം സാമ്രാജ്യം, അങ്ങനെ തന്നെ പറയാം. കാരണം എത്രയോ ആളുകൾ എന്നെ ഇഷ്ടപ്പെടണമെങ്കിൽ അവള് അങ്ങനെ ഒരു ചാനൽ ഉണ്ടാക്കി. അവൾ ഉണ്ടാക്കാൻ കാരണം വേറെ ഒന്നല്ല, ഒരു ക്രൈസിന് വേണ്ടി തുടങ്ങിയതാണ്. അസുഖത്തിന്റെ ഒരു ക്യാൻസർ എന്നൊരു അസുഖം വന്നിട്ടും അവൾ ഇങ്ങനെ പിടിച്ചു നിന്നത് ഈ യൂട്യൂബ് എന്നൊരു മേഖലയിലാണ് മേഖലയിലാണ്. കാരണം അവള് അത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടും അവള് വേദനകൾ മറക്കാൻ ശ്രമിച്ചത് യൂട്യൂബിലൂടെയാണ്. അവളുണ്ടാക്കിയ ഒരു സാമ്രാജ്യം എന്ന രീതിയിൽ ഞാൻ നിലനിർത്തിക്കൊണ്ടുവരുന്നത് മാത്രമാണ്. കാരണം അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ യൂട്യൂബിൽ മൊമെന്റോ കിട്ടുക അല്ലെങ്കിൽ പരിപാടിയിൽ പങ്കെടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു വേദിയിൽ എനിക്ക് ഏറ്റവും വിഷമകരം എന്ന് പറഞ്ഞാൽ അവൾ ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. പക്ഷെ എങ്കിൽ പോലും ഞാൻ അവൾക്ക് വേണ്ടി എന്നെ കൊണ്ട് കഴിയുന്നത് പോലെ നമുക്ക് അവൾക്ക് വേണ്ടി എന്താണ് ചെയ്യാൻ ഇനി നമുക്ക് പറ്റുക, അത് ഞാൻ എന്നെ കൊണ്ട് പോലെ പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. ഏഹ് പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാല്, ഏഹ് ഇവര് ആരാരും ഇല്ലാത്തവരൊന്നും ആയിരുന്നില്ല.
ഇനി സ്വർണം വാങ്ങാൻ നിങ്ങൾ എവിടേക്കും ഓടിപ്പോകേണ്ടതില്ല. നമ്മുടെ വണ്ടൂർ കരുവ കാളികാവ് റോട്ടിൽ ഡയമണ്ട് ഗോൾഡ് എന്നൊരു സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
പക്ഷെ എന്താ പറയാ, വിധി ഒരുപാട് ആളുകളുടെ പ്രശ്നങ്ങളിലും പിന്നെ വിധിയാണ്.
നിങ്ങളെ ഏവരെയും അവിടേക്ക് സ്വാഗതം ചെയ്യും.
ഇത്ര ആളെയായിട്ട് കാണാനും പിന്നെ ബന്ധപ്പെടാനുമായതിൽ എനിക്ക് എത്ര വലിയ പറഞ്ഞാൽ തീരാത്ത സന്തോഷമുണ്ട്. ഇത്രയും ആൾക്കാരുടെ ഇങ്ങനെ ഒരാൾക്ക് ഒരവസ്ഥയും വരാതിരിക്കട്ടെ, നല്ലതായിട്ടുള്ള ജീവിതം എല്ലാവർക്കും കൊടുക്കട്ടെ.
Okay, thank you.
നിങ്ങൾക്ക് ഇഷ്ടാനുസരണം പണ്ടങ്ങൾ തിരഞ്ഞെടുക്കാനും വാൾ വലിയ ഹാളിൽ കയറിയിരിക്കാനും എ സിയിൽ ഇരിക്കാനും ഒക്കെ നല്ല സൗകര്യമുള്ള ഒരു സ്വർണ്ണക്കടയാണിത്, വണ്ടൂർ കാളികാവ് റോട്ടിൽ. എല്ലാവരും ബന്ധപ്പെടുക പ്രിയമുള്ളവരെ. ഹലോ ഗൈസ്, ആരും തന്നെ മറക്കരുത്. ഏവരെയും വണ്ടൂരിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രിയമുള്ളവരെ.
ഇങ്ങനെ മേ- ഇങ്ങനെ മേ- ഈ കാറിന്റെ മേലെ കൂടെ പോകും. കാറിന്റെ മേലെ കൂടെ പോകും. ഇങ്ങനെ അങ്ങനെ ബാക്കിൽ വന്നിട്ട് മേലേക്ക്
ബ്യൂട്ടി ഡയമണ്ട്സ് ഗോൾഡ്.
നോക്കട്ടെ, നമുക്ക് ഇട്ടിട്ടൊന്ന് നോക്കട്ടെ ഇനി.
നിങ്ങൾക്കേവർക്കും വണ്ടൂരിലേക്ക് സ്വാഗതം പ്രിയമുള്ളവരെ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു.